എന്തൊക്കെ ഉണ്ടച്ചാ വിശേഷം?
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കുക.
ശേഷം നീ തുടർച്ചയായിട്ട് 3 വീഡിയോ വെള്ളം അടിച്ചോണ്ടുള്ള കലാപരിപാടികൾ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്ക.
നാട് മൊത്തം ഒരേ വൈബില്.
നാട് മൊത്തം ഒരേ വൈബ്. Karthik Surya ജവാൻ വൈബ്.
ദമു, എന്ത് പറ്റിയടാ?
എന്തോന്ന് പറ്റാൻ, എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം. നാളത്തെ കാര്യം സംശയമാണ്.
അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് ഒരിടത്തും ഇല്ലല്ലോ.
ഞാൻ വെറും പാവല്ലേ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നും അല്ലല്ലോ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാം. ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അവര് നാട്ടുകാരൊക്കെ പറയും ഞാൻ എറണാകുളത്ത്, ഞാൻ എറണാകുളത്ത്. അപ്പോഴേ എനിക്ക് സംശയമുണ്ട് എന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക്
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോടും പറയാണ് ഞാൻ എറണാകുളത്ത് പോയത്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്.
കാർത്തികേട്ടൻ അടിച്ച് പിമ്പിരിയായി ഇങ്ങനെ റോഡെ ഇങ്ങനെ പാട്ടും പാടി നടക്കുകയാണ്. നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞില്ലേടെ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞില്ലേടെ?
എന്താ ഉറക്കം വരുന്നു.
മനസ്സിലാക്കാൻ വേണ്ടി
മറ്റുള്ള മുമ്പിൽ എനിക്ക് ഇങ്ങനെ ഒരു വശവും കൂടെ ഉണ്ടെന്ന് കാണിക്കുന്ന നീ എന്തൊരു മണ്ടനാണ്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇനി മേലെ ആവർത്തിക്കരുത്.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല.
മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയും കൂടെ ആണെന്ന് ചൂണ്ടിക്കാണിക്കാതെ നീ ഒരു പരമ വിഡ്ഢിയാണെന്ന് ഞാൻ പറയുള്ളൂ.
കഷ്ടം.